ഹലോ, നമസ്കാരം. ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ഫിഷ് ഫ്രൈ ആണ്. അതിനായി മൂന്ന് അയില, ഒരു ഇടത്തരം അയില നന്നായി ക്ലീൻ ചെയ്ത് വരഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്, കുറച്ച് മല്ലിയില, ഒരു അഞ്ച് പച്ചമുളക്, ഉപ്പ്. ഇതിനുപയോഗിക്കുന്ന മസാല എന്ന് പറഞ്ഞാൽ ഒരു പച്ച നിറത്തിലുള്ള മസാലയാണ്, വേറെ ഒന്നും തന്നെ ഉപയോഗിക്കുന്നതല്ല. കറിവേപ്പില, മല്ലിയില, പച്ചമുളക്, ഉപ്പ്, ഇതാണ് ഇതിന് മസാല ആയിട്ട് ഉപയോഗിക്കുന്നത്. നമുക്കിതെല്ലാം ഒന്ന് മസാലയെല്ലാം ഒന്ന് അരച്ചെടുക്കാം. മസാലയെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഒരു അര സ്പൂൺ ഓയിലൊഴിക്കാം. നന്നായി മസാല മിക്സ് ചെയ്തെടുക്കാം. ഓക്കെ, ഇത് മീനിലേക്ക് നന്നായി തേച്ച് പിടിപ്പിക്കാം. ഒരു അരമണിക്കൂർ നേരം നമുക്ക് ഫ്രിഡ്ജിൽ വയ്ക്കാം, മസാല നന്നായി പിടിക്കാൻ വേണ്ടിയാണ്. മസാലയൊക്കെ പിടിച്ച് നന്നായി സൂപ്പറായിട്ടുണ്ട്. ഫ്രിഡ്ജിൽ നിന്നെടുത്തപ്പോൾ നന്നായി സൂപ്പറായി മസാലയൊക്കെ പിടിച്ച് നന്നായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് കറിവേപ്പില ഇടാം. ഈ മീൻ ഓരോന്നായി വെച്ച് കൊടുക്കാം. മസാല ഇതിന്റെ മീതേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് വെന്തിട്ടുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം.
ഫിഷ് നന്നായി വെന്ത് നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നുണ്ട്. പച്ച മസാലയിൽ ഫ്രൈ ചെയ്തെടുത്ത ഫിഷ്, പച്ച മസാലയിൽ ഫ്രൈ ചെയ്തെടുത്ത നല്ല ക്രിസ്പിയായ ഫിഷ് ഫ്രൈ നിങ്ങൾക്കും ഉണ്ടാക്കാവുന്നതാണ് വളരെ എളുപ്പത്തിൽ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി എത്തുന്നതായിരിക്കും. Thank you.